എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി carrot വെച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു കിടിലം ഫ്രൂട്ട് സലാഡാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. നമുക്ക് ഈ ചൂട് സമയത്തും അതുപോലെ തന്നെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ് കേട്ടോ അത് തയ്യാറാക്കാനായിട്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കിയിട്ട് നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പൊ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആദ്യം carrot ആണ്. carrot നാലെണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ നമുക്കൊരു മൂന്നെണ്ണം മതി. ഇത് ചെറുതായതുകൊണ്ട് നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ carrot മുങ്ങാൻ ഭാഗം വെള്ളം വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ഒരൊറ്റ വിസിൽ മാത്രം മതി കേട്ടോ ഈ ഒരു carrot വേവിക്കാനായിട്ട്. അപ്പൊ അതങ്ങനെ ഇരുന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചെടുത്ത് അതിലേക്ക് ഒരു മൂന്നര കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഫുൾ ഫാറ്റ് പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമുക്കിവിടെ കസ്റ്റാർഡ് പൗഡർ തയ്യാറാക്കണം. അപ്പൊ ഒരു മൂന്നര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പോളം പാല് ഞാൻ ഒഴിച്ചെടുത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് നന്നായിട്ട് കട്ട കൂടാതെ തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ സമയത്ത് പാല് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള അര കപ്പ് പഞ്ചസാരയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി മധുരം പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് റെഡിയാക്കുന്ന സമയത്ത് കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്ത് വരണം. ആ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഈ കസ്റ്റാർഡിന്റെ മിക്സും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അത് നന്നായിട്ട് ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ഇത്തിരി വൈകിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടു മിക്സ് ചെയ്തില്ല എങ്കിൽ നമ്മൾ കസ്റ്റാർഡിന്റെ മിക്സ് ഒഴിച്ചു കൊടുത്ത് പെട്ടെന്ന് മിക്സ് ചെയ്തില്ലെങ്കിൽ അത് കട്ട പിടിക്കും. അതുകൊണ്ടാണ് പറഞ്ഞ് പെട്ടെന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പൊ വാനില എസൻസും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി അതൊന്ന് നമുക്ക് കുറുകിയ പാകത്തിലായ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയും പാകം മതി കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ carrot ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. carrot ഒരൊറ്റ വിസിൽ ആ വിസിൽ ആവി മൊത്തം പോയതിന് ശേഷമാണ് നമ്മൾ തുറന്നിട്ടുള്ളത്. ഇനി ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അത് തണുപ്പിക്കാനായിട്ട് വെക്കണം. അപ്പൊ അത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ തണുത്ത് വന്നിട്ടുള്ള carrot നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്, വാനില ഐസ്ക്രീമാണ്. അപ്പോൾ അത് ഞാനിവിടെ ഒരു പത്ത് രൂപയുടെ ഐസ്ക്രീമാണ് ആദ്യം എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മുഴുവൻ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. നമുക്ക് ഈ carrot ക്രീമി പരുവത്തിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. പോരായെങ്കിൽ ഒരെണ്ണം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിപ്പോ ഐസ്ക്രീം ഇല്ല എങ്കിൽ പാലും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ട് അതൊന്ന് അരക്കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പൊ ഞാൻ ആദ്യം അടിച്ചെടുത്തത് അത് അത്ര അങ്ങോട്ട് ശരിയായിട്ട് വന്നിട്ടില്ല. അപ്പൊ ഞാൻ ഒരു പത്ത് രൂപയുടെ ഐസ്ക്രീമും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ക്രീമി പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകമാണ് നമുക്ക് ഈ carrot ഇന് വേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ പാലിവിടെ ചൂടാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂടാറിയതിന് ശേഷമാണ് നമുക്ക് ഈ carrot ഇന്റെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ബാക്കി ഉണ്ടായിരുന്ന ഒരു കാൽ കപ്പ് പാലും കൂടി ഉണ്ടായിരുന്നു, അതും ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അധികം കട്ട കുത്തരുത്, നമുക്ക് ഈ ഒരു ഇത്രയും ലൂസിൽ വേണം കിട്ടാനായിട്ട്. ഇനി നമുക്കതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. ഒരു മൂന്നോ നാലോ മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത് തണുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി തണുത്ത് വന്നിട്ടുള്ള ഒരു മിക്സാണിത്. ഇനി അതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ വീട്ടിലുള്ള ഫ്രൂട്ട്സുകൾ മാത്രം മതിയാവും. ഇപ്പൊ ഞാനിവിടെ ഇട്ട് കൊടുത്തുള്ളത് ആപ്പിളാണ്. ഒരു ചെറിയ ആപ്പിൾ ഉണ്ടായിരുന്നു, ആപ്പിളാണ് ഞാൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല പഴുത്ത മാമ്പഴം ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായി കട്ട് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. ഒരു ചെറിയ നേന്ത്രപ്പഴവും അതുപോലെ തന്നെ രണ്ട് ഞാലിപ്പൂവനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതായി കട്ട് ചെയ്തിട്ടാണ്. പിന്നെ അതുപോലെ അരക്കപ്പ് അനാറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് കറുത്ത മുന്തിരിയാണ്, കുരുവില്ലാത്ത കറുത്ത മുന്തിരിയാണ്. കുറച്ച് nuts ഉം കൂടി, ബദാമും കാഷ്യൂനട്ടും കൂടിയിട്ടാണ്. നമ്മളെ കയ്യിലുള്ള nuts ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് എടുക്കുന്ന ഫ്രൂട്ട്സ് ഒന്നും ഒട്ടും പുളിയില്ലാത്ത ഫ്രൂട്ട്സ് വേണം എടുക്കാനായിട്ട്. പിന്നെ മാത്രമല്ല നല്ല പഴുത്തതും ആയിരിക്കണം. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു തണുപ്പിൽ വേണം നമുക്കിത് സെർവ് ചെയ്യാനായിട്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു തണുപ്പോട് കൂടി കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ് ഉള്ള ഒരു കസ്റ്റാർഡാണ് കേട്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പൊ ഞാൻ ഇതിലേക്ക് കുറച്ച് കസ്കസാണ്, കസ്കസ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് മറ്റേ മിക്സിയിൽ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, ഇതുപോലെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഗ്ലാസ്സിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. നല്ലൊരു ടേസ്റ്റ് ആണ് ഇങ്ങനെ കഴിക്കുമ്പോൾ. അപ്പൊ ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണം. അത്രയും ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകല്ലേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. Thanks for watching.